ഹലോ, ഇന്നത്തെ റെസിപ്പി മുതിരയുണ്ടല്ലോ, മുതിര വെച്ചിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു കാൽ കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ദേ കളറൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിയും 2 പച്ചമുളകും കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടിയും ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിക്കുക കേട്ടോ. ഇനി ഒരു കപ്പ് തേങ്ങ അരക്കപ്പെടുത്തോട്ടോ. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇച്ചിരി ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് കടുക്, ഉണക്കമുളക്, കറിവേപ്പില പൊട്ടിക്കുക, ഒഴിച്ചു കൊടുക്കുക. അതേ നമ്മുടെ കറി റെഡി. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒഴിച്ചു കറിയാണേ, ഒന്ന് ട്രൈ ചെയ്യണേ.